എമ്പുരാൻ ടീം മാർക്കറ്റിങ്ങിലൂടെ കോടികളുണ്ടാക്കി നൈസായി മലയാളികളും ഫാൻസുകാരും പറ്റിച്ചു. നിങ്ങളെല്ലാവരും മണ്ടന്മാരെ നിന്നു കൊടുത്തു. ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിനെ ചതിക്കുകയാണ്.
ബേജാറാക്കല്ലേ കോയ, നമ്മളും കോഴിക്കോട്ടങ്ങാടിന്നാ.
അത് മോഹൻലാൽ മനസ്സിലാവണില്ല.
നീ ഇന്നലെ വിശന്ന് വന്നപ്പോ ഒന്നും തരാൻ പറ്റിയില്ലല്ലോ എന്ന് ഓർത്ത് എനിക്ക് ഭയങ്കര വിഷമായി പോയി. നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ മുരിങ്ങയിലയും പരിപ്പും ചേർത്തിട്ടുള്ള കറിയില്ല, അത് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ അവിയലും.
മീൻ അവിയൽ?
അതെ, മീൻ അവിയലും ഭയങ്കര മനോഹരായിരിക്കും. കുളിച്ചു കുളിച്ചു.
ആന്റണി പെരുമ്പാവൂർ മോഹൻലാലിനെ ചതിക്കുകയാണ്.
ഇതുവരെയുള്ളത് ഞാനങ്ങ് മറക്കുക.
പൃഥ്വിരാജ് ആന്റണി പെരുമ്പാവൂരിനെ ചതിച്ചു.
എന്തോന്ന്?
ആന്റണി പെരുമ്പാവൂർ മോഹൻലാൽ ചതിക്കുകയാണ്.
പരമനാറി പട്ടി കഴിവരടാ മോളെ.
3 വർഷമായി വൈറലായി നിൽക്കുന്ന ആറാട്ടണ്ണൻ പൊട്ടനാണോ അല്ലയോ എന്ന് മാർച്ച് 27-ാം തീയതി അറിയാം.
നോക്കടാ ഒരു മുഴുക്കിറുക്കൻ.
3 വർഷമായി വൈറലായി നിൽക്കുന്ന ആറാട്ടണ്ണൻ പൊട്ടനാണോ അല്ലയോ എന്ന് മാർച്ച് 27-ാം തീയതി അറിയാം.
ലോകപൊട്ടൻ, ലോകപൊട്ടനാണ് ഇത് പറയുന്നത്.
എമ്പുരാൻ പടം അവസാനം ആവറേജേ ഉണ്ടാവുള്ളൂ. പക്ഷേ പ്രീ റിലീസ് ബിസിനസ്സും ഫസ്റ്റ് 3 ദിവസത്തെയും മട്ടന്മാരെ ഫാൻസുകാരെ പറ്റിച്ചും അവ പടം ഫിനാൻഷ്യലി വിജയിക്കും.
ഇല്ലെങ്കിൽ നീ എന്നെ സസ്പെൻഡ് ചെയ്യടാ. ഒപ്പിടുറ പട്ടി. എന്താ പറഞ്ഞേ? ഒപ്പിടുറ പട്ടി, തെണ്ടി നായിന്റെ മോനെ. നിന്നെ.